ഹലോ ഗായ്സ്, ഹലോ പറയൂ തേജോ. അപ്പം ഇന്ന് സൺഡേ വ്ളോഗാണ്. സൺഡേ വ്ളോഗിൽ നമ്മൾ ഇന്ന് വീട്ടിൽ പോവാണ് കേട്ടോ. എന്താന്ന് വെച്ചാൽ പെട്ടെന്ന് നടന്നൊക്കെ ഞാനന്ന് എൻ്റെ വെല്ലിച്ചൻ്റെ ഒരു മോൻ, അതായത് അച്ഛൻ്റെ മൂത്ത ചേട്ടൻ്റെ മോൻ്റെ കല്യാണ റിസപ്ഷനും, ഇപ്പോൾ പുതിയ സബ്സ്ക്രൈബേഴ്സിന് ചിലപ്പോൾ അറിയണ്ടായിരിക്കില്ല, പക്ഷേ പഴയ സബ്സ്ക്രൈബേഴ്സിന് ചിലപ്പോൾ അറിയുന്നുണ്ടായിരിക്കും. നമ്മൾ കല്യാണത്തിൻ്റെ പർച്ചേസിങ് വീഡിയോ, അതുപോലെ ഫംഗ്ഷൻ്റെ എല്ലാതും അടിച്ച് പൊളിച്ചിട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചേട്ടന് ഒരനിയനും ഉണ്ട് കേട്ടോ. രണ്ടേട്ടന്മാരാണ്. അതിൽ മൂത്ത ഏട്ടൻ്റെ ആയിരുന്നു ഒരു 4-5-6 മാസം മുന്നേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനി ഒരു അനിയനാണുള്ളത്. അപ്പോൾ ആള് ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്. പെട്ടെന്നാ വന്നത്, 15 ദിവസത്തെങ്ങാണ്ടോ ലീവുള്ളൂ കേട്ടോ. അപ്പം അതിന് വന്നിട്ടുണ്ട്. വന്നിട്ട് ഇപ്പോൾ മാരേജ് ഏകദേശം ശരിയായ പോലെ ഉണ്ട്. അപ്പം ഇന്ന് പെൺകുട്ടിയുടെ വീട്ടുകാർ ചേട്ടൻ്റെ, നമ്മുടെ വലിച്ചൻ്റെ വീട്ടിലേക്ക് കാണാൻ വരികയാണ്. അതൊക്കെ വന്ന് ഓക്കെ ആവുകയാണെങ്കിൽ എത്രയും വേഗം എൻഗേജ്മെൻറ്റ് കഴിക്കും. ഈ ഒരു വീക്കിൽ തന്നെ എൻഗേജ്മെൻറ്റ് കഴിച്ചിട്ട് പിന്നെ ചേട്ടൻ പോകും കേട്ടോ. 15 ദിവസത്തെ ലീവല്ലേ ഉള്ളൂ. അപ്പോൾ പോയിട്ട് പിന്നെ വന്നിട്ടായിരിക്കും മാരേജ്. അപ്പം അത് പെട്ടെന്ന് കേട്ടോ. വെച്ചാൽ മിനിഞ്ഞാന്നെങ്ങാണ്ടാണ്, ഇന്നലെ മിനിഞ്ഞാന്നെങ്ങാണ്ടാണ് ചേട്ടൻ വന്നത്. മിനിഞ്ഞാന്നെങ്ങാണ്ടാണ് ചേട്ടൻ വന്നത്. വന്നപ്പോഴാണ് മാരേജ് നോക്കുന്നുണ്ട്. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇന്നിപ്പോൾ വന്ന് കണ്ട് ഓക്കെ ആവുകയാണെങ്കിൽ, ഇന്ന് കണ്ട് ഓക്കെ ആവുകയാണെങ്കിൽ എൻഗേജ്മെന്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് അവർ വരണോണ്ട് നമ്മളെല്ലാവരും അങ്ങോട്ട് പോവുകയാണെന്ന്. അപ്പോൾ അതിൻ്റെ ഒരുക്കാണ് കേട്ടോ. അപ്പോൾ രാവിലെ എനിക്ക് ഞാൻ വേഗം ഉച്ചത്തേക്കുള്ളതൊന്നും വെക്കണ്ടല്ലോ. അപ്പോൾ വേഗം അടിച്ചോരി തുടച്ച് തിരുമ്പലും കുളിയൊക്കെ കഴിച്ചു, ചായയും വെച്ചു. ഇനി ചായ കുടിച്ചിട്ട് ഞങ്ങൾ പോവും. തേജും മിൻഷേട്ടനും എനിട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അവരും കൂടി ആക്കി കഴിഞ്ഞാൽ നമ്മൾ പോവും. പിന്നത്തെ ഇനിയുള്ള വിശേഷങ്ങൾ ബാക്കി ഞാൻ പറയാം. ഞാൻ ഇൻട്രോയിലെടുത്തിട്ട് നമുക്ക് നിങ്ങൾക്ക് ക്ലിയർ ആക്കി തരണ്ടേ എന്താ സംഭവം എന്ന്. അപ്പോൾ അതൊന്ന് പറഞ്ഞു തന്നുള്ളൂ. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടാലറിയാം. ഞങ്ങളുടെ ഒരു ആ ഒരു മാരേജിൻ്റെ റിസപ്ഷനും തലേ ദിവസത്തെ പരിപാടികളൊക്കെ ഞങ്ങൾ അടിച്ച് പൊളിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ, അപ്പോൾ എന്തായാലും ബാക്കി വോയിസിൽ ഞാൻ പറയാം കേട്ടോ എന്തൊക്കെയാണ്.
അങ്ങനെ അതേ ഞാൻ എളുപ്പത്തിന് ഞാൻ ഉപ്പുമാവാട്ട വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ കുറേ ആയിട്ട് ഞാൻ നേരം വൈകിട്ടാണ് എനിക്കാറ്. ആദ്യത്തെ പോലെ 5 മണി 5:30 4:30 ആ നേരത്തൊന്നുമല്ല ഇപ്പം നീക്കണത്. ഇപ്പോൾ 6:30-ക്ക് ശേഷമൊക്കെയാണ് ഞാൻ എനിക്ക് വരണത് കേട്ടോ. തേജപ്പന് ക്ലാസ്സും ഇല്ലല്ലോ. അപ്പോൾ അതുപോലെ തന്നെ 7 മണി 7:30 ആയിട്ടാണ് തോന്നുന്നു ഒന്ന് നീച്ചത് ഞാൻ. എല്ലാവർക്കും ലീവ് ആണല്ലോ. അപ്പം ഞങ്ങൾ വിചാരിച്ചു, അല്ല ഞാൻ വിചാരിച്ചു നമുക്ക് എന്താ എളുപ്പത്തിന് ഉപ്പുമാവ്, പിന്നെ അവിടെ ചെന്നാൽ ഹെവി ഫുഡ് ആവൂല, അപ്പോൾ ഇവിടുന്ന് ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ദേ ഞാൻ റവ ഉപ്പുമാവാട്ടോ ഉണ്ടാക്കിയത്. റവ ഉപ്പുമാവും ചായയും വെച്ചു. അപ്പോൾ ദേ ഞങ്ങൾ കഴിക്കുന്നുണ്ട് കേട്ടോ. തേജുവിനാണെങ്കിൽ റവ ഉപ്പുമാവ് വലിയ ഇഷ്ടമില്ല. അവനെന്താണെന്ന് വെച്ചാൽ കടുക് പൊട്ടിക്കണത് അധികം ഇഷ്ടമല്ല.
ഞങ്ങൾക്കാണെങ്കിൽ കടുക് പൊട്ടിക്കും വേണം. അങ്ങനെ ഇതേ വേഗം ചായയൊക്കെ കുടിച്ച് ഞങ്ങളിതേ പുറപ്പെട്ട് ഇറങ്ങിയിട്ടാ. പുറപ്പെടുന്നതോ കാര്യങ്ങളൊന്നും വീഡിയോ എടുത്തില്ല. തേജപ്പനെ ഇതേ ഞാൻ പുതിയത് നമ്മുടെ മീഷോന്ന് കണ്ട് എടുത്തിട്ടുള്ള ഒരു ബനിയനാട്ടോ. വെറുതെ ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഇവന് എടുക്കൽ കുറവാണ് മീഷോന്ന്. ഇപ്പോൾ കുറച്ചായിട്ട് ഞാൻ അവന് ഇതൊന്ന് എടുത്തു തുടങ്ങിയിട്ട്. പക്ഷെ അടിപൊളി ബനിയ കേട്ടോ, നല്ല മെറ്റീരിയലാണ്. പക്ഷെ കുറച്ച് ലെങ്ത് കൂടുതലാണ് കേട്ടോ. ലെങ്ത് കൂടിയതിൻ്റെ ഇഷ്ടക്കേടാണ് ഈ മുഖത്ത് കാണണത്. എന്നിട്ട് അവൻ ഇൻസൈഡ് ചെയ്ത് വെച്ചായിരുന്നെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് ഇൻസൈഡ് ഒക്കെ ചെയ്ത് വെച്ചു കൊടുത്തു കേട്ടോ. പിന്നെ കണ്ണട ഇപ്പോൾ നമുക്കില്ലാണ്ട് പറ്റണില്ല കേട്ടോ. എൻ്റെ കുട്ടിക്ക് ഇപ്പോൾ കണ്ണട ഒന്നും ഇല്ലാണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, കാരണം വെയിലാണ് എന്നാണ് അവൻ പറയണത് കേട്ടോ. അപ്പോൾ അതൊക്കെ തുടച്ചിട്ട് വെക്കാൻ നോക്കുന്നുണ്ട്. പിന്നെ ഇതേ വിൻഷേട്ടനും അതെ ഞങ്ങളെല്ലാവരും പുറപ്പെട്ട് ഇറങ്ങിയിട്ടാ. ആദ്യമൊക്കെ ഞങ്ങൾ എങ്ങോട്ട് പോകുമ്പോഴും ഒരേ കളർ ഡ്രസ്സ് ഇട്ടിട്ടാട്ടോ പുറത്തേക്ക് ഇറങ്ങിയിടുന്നത്. ഞാനും തേജും വിൻഷേട്ടനും എപ്പോഴും ഡ്രസ് കോഡ് യൂസ് ചെയ്തിരുന്നതാണ്. ഈ യൂട്യൂബിലേക്ക് ഇറങ്ങിയതിന് ശേഷം ഭയങ്കരമായിട്ട് കുറഞ്ഞിരിക്കുന്നു. എന്താ വെച്ചാൽ എനിക്കറിയില്ല കേട്ടാ. ഞാനിപ്പോൾ എനിക്കിഷ്ടമുള്ള ഏതെങ്കിലുമൊക്കെ എടുത്തിടും, അങ്ങനെയായിട്ടാ ചെയ്യണത്. എനിക്ക് തോന്നുന്നു കൊളാബൊക്കെ ആയിട്ട് ഡ്രസ്സുകൾ കിട്ടണ കാരണം നമുക്ക് സെറ്റ് ആവണില്ല തോന്നുന്നു. കാരണം എനിക്കിപ്പോൾ ഒരുവിധം എല്ലാ കളറും ഉണ്ട്, അപ്പോൾ ഇവർക്ക് ആ കളർ ചിലപ്പോൾ ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് പിന്നെ ഇവർ രണ്ടാളും ഒരേപോലെ ഇട്ടുവിട്ടാ. പക്ഷെ ഇപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കണത്, മറ്റേത് ഞങ്ങളെപ്പോഴും എങ്ങോട്ട് പോകുമ്പോഴും ഞങ്ങൾ ഒരേപോലെ കളർ ഡ്രസ്സ് ഇട്ടിട്ടാ പോയിട്ട് എല്ലാവരും പറയുകയും ചെയ്യും കേട്ടോ, ഇവർ ഡ്രസ് കോഡ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ പറയാറുണ്ട്. അങ്ങനെ ഇതേ ഞങ്ങൾ വേഗം വെല്ലിച്ചൻ്റെ വീട്ടിലെത്തിയിട്ടോ. വീട്ടിലെത്തിയപ്പോൾ ഇതേ മാളമ്മ ടീമൊക്കെ വരുന്നുണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾ ഭയങ്കരമായിട്ട് വൈകിയുണ്ടായിരുന്നു. ഞങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങുമ്പോൾ 10:30 ആയിട്ടുണ്ടായിരുന്നു, 11 മണി 10:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെണ്ണിൻ്റെ വീട്ടുകാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കാകെ എന്തോ പോലെ, കാരണം നമ്മളൊക്കെ നേരത്തെ വന്ന് നിൽക്കേണ്ട ആൾക്കാരാണ്. പക്ഷെ ഞങ്ങൾ വരുമ്പോഴേക്കും പെണ്ണിൻ്റെ വീട്ടുകാരൊക്കെ വന്നിട്ട് വെള്ളമൊക്കെ കൊടുത്തു കഴിഞ്ഞു കേട്ടോ. ഞാൻ വേഗം ഇതേ കിച്ചണിലൊക്കെ ചെന്ന് നോക്കിയപ്പോഴേക്കും വിരുന്ന് വന്നവർക്കൊക്കെ വെള്ളം കൊടുക്കലും അങ്ങനെ സംസാരവും കാര്യങ്ങളൊക്കെ തുടങ്ങിയേക്കണം. അപ്പോൾ ഞാൻ എത്രത്തോളം വൈകിയിട്ടുണ്ട്. പിന്നെ അതേ ഞങ്ങൾ എല്ലാവരും ഒരു സൈഡിൽ പോയിരുന്ന് വർത്താനം പറയാട്ടോ. അപ്പോൾ പിന്നെ കുറേ പേര് ചോദിച്ചു, ഇനി അതായത് ചേട്ടൻ്റെ നമ്മുടെ ഇപ്പം നാളെ മാരേജ് കഴിഞ്ഞ ചേട്ടനും ചേച്ചിനും കുറേ പേര് ചോദിച്ചു അവരെവിടെ, അവരെന്നെ ഇപ്പോൾ കാണാനില്ലല്ലോ, അന്ന് പൂരത്തിന് വീട്ടിൽ പോയപ്പോഴത് ചോദിച്ചു അവരെവിടെയെന്നൊക്കെ. അപ്പോൾ ചേട്ടനും ചേച്ചിയൊക്കെ മാരേജ് കഴിഞ്ഞതിൻ്റെ പിറ്റത്തെ മാസം തന്നെ ചേട്ടൻ്റെ ജോലി സ്ഥലത്തേക്ക് പോയി കേട്ടോ. അതാണ് പിന്നെ അവരെന്നെ ഒന്നും വീഡിയോസിൽ കാണാഞ്ഞത്. അവരങ്ങനെ അങ്ങോട്ട് പോയി. അവിടെ പോയിട്ട് ഇതേ ഇപ്പം ഈ ഒരു പരിപാടിക്കാണ് അവർ വന്നേക്കണത് കേട്ടോ. അപ്പോൾ ഇതേ എല്ലാവരും ഉണ്ട്. പിന്നെ ഫുഡ് കൊടുക്കേണ്ട തിരക്കിലാണ് കേട്ടോ. തേജു ആണെങ്കിൽ ഇതേ ഐസ്ക്രീം കണ്ടപ്പോൾ ഐസ്ക്രീം കണ്ടപ്പോൾ എൻ്റെ ഒക്കെ തീരെ അമ്മയ്ക്ക് ഐസ്ക്രീം എടുത്ത് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് എൻ്റെ അടുത്ത് വന്ന് ചിണുങ്ങിക്കൊണ്ട് നിൽക്കാട്ടോ. അപ്പോൾ അതേ ഞാൻ ഐസ്ക്രീമൊക്കെ കൊടുത്തു. പിന്നെ നമ്മുടെ എല്ലാ സെറ്റുകളും കുട്ടിപ്പടകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഫുഡ് കൊടുക്കേണ്ട നേരമായില്ലോ, എല്ലാവരോടും വർത്താനം. ഞാൻ പിന്നെ കുറേ വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. അതൊക്കെ ഇപ്പോൾ മാളും എടുത്ത് വെക്കണ വീഡിയോസാണ്. അപ്പോൾ ഇവരൊക്കെ വന്നവരൊക്കെ ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഫുഡ് വിളമ്പി കൊടുക്കുന്നുണ്ട് വിൻചേട്ടനും വിന്ദേട്ടനും എല്ലാവരും കൂടിയിട്ടിട്ടാ. പിന്നെ നേരം വൈകി എത്തിയോണ്ട് തന്നെ എനിക്ക് വീഡിയോസൊന്നും കൂടുതൽ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, ഒരുക്കങ്ങളോ കാര്യങ്ങളോ ഒന്നും. കാരണം നമ്മൾ വന്ന് കയറുമ്പോൾ തന്നെ നിറച്ച ആൾക്കാരായിരുന്നു കേട്ടോ. പിന്നെ ഇതേ ഈ ഫോണുകൊണ്ട് മുഖം പൊത്തി പിടിച്ച് നിൽക്കണതാണ് കേട്ടോ കല്യാണ ചെറുക്കൻ. അപ്പോൾ ചേട്ടൻ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എൻ്റെ വീഡിയോ ഇങ്ങോട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ വീഡിയോ എടുക്കുമ്പോൾ ഇനി ഞാൻ എന്തെങ്കിലും ട്രോൾ ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ് ആവോട്ടാ. പിന്നെ ഇതേ നമ്മൾ ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ. അവരൊക്കെ കഴിച്ച് കഴിഞ്ഞ് അവർ ഇറങ്ങി തോന്നുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിലൊന്നും ഞാൻ കുറേ വീഡിയോസൊന്നും എടുക്കാൻ നിന്നില്ല. അങ്ങനെ അവർ ഫുഡൊക്കെ കഴിച്ച് സംസാരിച്ചു. ബുധനാഴ്ചയ്ക്ക് എൻഗേജ്മെൻറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2-3 ദിവസം കൂടി ഉള്ളൂ നമുക്കിനി എൻഗേജ്മെൻറ്റിനൊക്കെ ഷടപ്പടേ ഷടപ്പടേ നടന്നു എന്ന് പറയാം. അങ്ങനെ ഇതേ ഞങ്ങൾ ഫുഡ് കഴിക്കായിരുന്നു. മാളു ഇതേ അപ്പുറത്ത് പോയിട്ടായിട്ടിരിക്കണത്. ഞാനും തേജപ്പനും വേറെ ടീംസൊക്കെ ഞങ്ങൾ ഇപ്പുറത്തിരുന്നു. അപ്പോൾ ചിക്കൻ കറി ഉണ്ടായിരുന്നു, ബിരിയാണി റൈസ് ഉണ്ടായിരുന്നു, സോറി ബിരിയാണി ഉണ്ടായിരുന്നു, ബിരിയാണി പിന്നെ നമ്മുടെ കച്ചമ്പർ, അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ ഫുഡൊക്കെ കഴിക്കായിരുന്നു. പിന്നെ ആരാ വിൻഷേട്ടനാട്ടോ ഞങ്ങൾക്ക് വിളമ്പി തരണത്. അപ്പോൾ വിൻഷേട്ടനോട് ഞാൻ പറഞ്ഞു, ഞാൻ എല്ലാവരുടെയും വീഡിയോസ് എടുക്കല്ലേ, അപ്പോൾ വിൻഷേട്ടൻ ഞാൻ കഴിക്കണമെന്ന് കൂടി ഒന്ന് വീഡിയോസ് എടുത്തായോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കണത് എടുത്ത് തരുന്നുണ്ട് കേട്ടോ. തേജപ്പം അപ്പം നല്ല കുട്ടിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എവിടെയെങ്കിലും ചെന്ന് അപ്പുറത്ത് ചെയറൊക്കെ ഇട്ടിരുന്നിട്ട് തന്നെ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതെനിക്ക് ഭയങ്കര സന്തോഷമായിട്ട്. മറ്റേത് ഇവൻ പുറത്ത് പോയാൽ നമുക്ക് ഭയങ്കര ടെൻഷനാവും. പുറത്ത് പോയി ഫുഡ് കഴിക്കില്ല, ഒറ്റയ്ക്ക് വാരി കഴിക്കില്ല, ഞാൻ കൊടുത്താലും കഴിക്കില്ല, നമ്മൾ വീട്ടിൽ നിന്ന് കഴിക്കണ പോലെ അവൻ കഴിക്കാൻ നിൽക്കില്ല കേട്ടാ. അപ്പോൾ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം എൻ്റെ അപ്പുറത്തിരുന്നിട്ട് അവന് വേണ്ടത് അവൻ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം എൻ്റെ കുട്ടി വലുതായി തുടങ്ങിയെന്നല്ലേ ഞാൻ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ അതേ ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. വിൻഷേട്ടനാട്ടാ വിളമ്പിക്കൊണ്ട് വിളമ്പണത്. ഞങ്ങൾ കളിയൊക്കെ ഉണ്ട് കേട്ടോ. തൈര് വേണോ മോര് വേണോ, മോര് കൂട്ടിയിട്ട് കുറച്ച് ചോറ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കളിയാക്കുന്നുണ്ട്. പിന്നെ അതേ അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് പിള്ളേർ ഫോട്ടോസ് എടുക്കാൻ എൻ്റെ ഫോൺ കൊണ്ട് പോയി. പിന്നെ എനിക്ക് ഈ ഫോൺ കിട്ടിയിട്ടില്ല കേട്ടാ. കുട്ടികൾ മൂന്നെണ്ണം കൂടിയിട്ട് എൻ്റെ ഫോൺ കൊണ്ട് പോയിട്ട് ഇവർ റീൽ എടുക്കലും ഫോട്ടോസ് എടുക്കലും വീഡിയോസ് എടുക്കലും അങ്ങനെ എന്തൊക്കെയോ ആടുന്നു. ഞാനിങ്ങനെ വല്യമ്മയൊക്കെ കൂടി എല്ലാവരും കൂടി വർത്താനം പറഞ്ഞു കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഒരു കാര്യം നടന്നു ഗൈസ്. നിങ്ങൾ പറയും എൻ്റെ കുട്ടീനെ വരെ എല്ലാവരും കൂടി ഉമ്മ വെച്ചിട്ട് മുഖത്ത് മൊത്തം ലിപ്സ്റ്റിക്ക് നോക്കിയോ, കൈനാണ് ഈ അടിക്കണത് കേട്ടോ. ഈ പെണ്ണുങ്ങൾ മൂന്നെണ്ണം കൂടിയിട്ട് എൻ്റെ കുട്ടീനെ ഉമ്മച്ച് ഉമ്മച്ച് ഉമ്മച്ചിട്ട് മുഖത്ത് ഫുൾ ലിപ്സ്റ്റിക്ക്. കുട്ടിക്ക് അത് ഭയങ്കര നാണക്കേടായി. അപ്പൊ മാളൂനെ അടിക്കുകയാണ് അവൻ, മുഖത്ത് ഉമ്മച്ചു ലിപ്സ്റ്റിക്കായി എന്നൊക്കെ പറഞ്ഞിട്ട് വരെ അടിക്കുകയാണ് കേട്ടോ.
നോക്കട്ടെ, ഇവിടെ നോട്ടെ.
അതോ ഇങ്ങോട്ട് നോക്കട്ടെ തേജ്.
മതി മതി, അതാ അത് തുടക്കട്ടെ അമ്മ.
നിക്കട്ടെ നിക്കട്ടോ നിക്കട്ടോ. ഒന്ന് ഒന്ന് എണ്ണട്ടെ, ഒന്ന് ഇങ്ങോട്ട് തിരികെ. എന്തത്?
അയ്യേ,
അങ്ങനെ അതേ പെണ്ണുങ്ങളായിട്ടുള്ള ഗുസ്തി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇവിടെ വിളമ്പൽ മത്സരമായിരുന്നു. അയ്യോ ഞങ്ങൾ ചിരിച്ചൊരു വിധായിട്ടുണ്ട് കേട്ടാ. പിന്നെ വിളമ്പിയിടുന്നവരുണ്ടാവില്ലേ, വിൻഷേട്ടനും വിന്തേട്ടൻ അങ്ങനെ എല്ലാവരും കൂടിയിട്ടല്ലേ വിളമ്പിയത്. അപ്പോൾ അവരാണ് ഏറ്റവും ലാസ്റ്റ് ഫുഡ് കഴിച്ചത് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഉള്ള ഫുഡ് ഞങ്ങൾ വിളമ്പി കൊടുക്കട്ടെ ചെയ്യണത്. അപ്പോൾ അത് വിളമ്പുമ്പോൾ തേജുവിനാണ് ഏറ്റവും മുമ്പിലിട്ട് അമ്മ അമ്മ ഞാൻ വിളമ്പാ, ഞാൻ ബിരിയാണി വിളമ്പാ, ഞാൻ അത് വിളമ്പാ അത് വിളമ്പാന്ന് പറഞ്ഞിട്ട് പിന്നാലെ നടക്കട്ടെ. അപ്പം ഞാൻ എന്ത് ചെയ്തു, കൂടുതൽ ഇനി ഇതാവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു അവനോട് എന്തുട്ടാ നീ ഇല ഇട്ടോന്ന് പറഞ്ഞു. ഇല ഇടുമ്പോൾ വലിയ ബുദ്ധിമുട്ടില്ലല്ലോ. പിന്നെ ഇല ഇട്ടിട്ട് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ആള് പോയിട്ട് എന്താണെന്നറിയോ, നമ്മുടെ വെള്ളമൊക്കെ എടുത്തിട്ടാണ് വരണത്. എന്ത് ചിക്കൻ്റെ പാത്രമൊക്കെ എടുത്തിട്ട് പൊന്തണമൊന്നുമില്ല, എന്നാലും എടുത്തിട്ട് വരിക ചെയ്യണത് കേട്ടാ. അങ്ങനെ ഞാൻ പറഞ്ഞു അവൻ്റെ കയ്യിൽ ഇപ്പോൾ കൊടുക്കാൻ പറ്റിയത് എന്താ. പിന്നെ ഞാൻ ക്ലാസ്സൊക്കെ വെക്കുമ്പോൾ അത് പിന്നെ നിലത്ത് വീണാലും പ്രശ്നമില്ലല്ലോ. അപ്പോൾ ക്ലാസ്സും എലിയും ഇതൊക്കെ വെക്കാൻ പറഞ്ഞിട്ട് കൊണ്ടുകൊടുത്തു കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ വിൻചേട്ടനോട് എത്ര ഇരിക്കാൻ പറഞ്ഞാലും വിൻചേട്ടൻ ഇരിക്കില്ല കേട്ടോ. ആരെങ്കിലും ഇരിക്കാണ്ടോ ആരെങ്കിലും ഇരിക്കാണ്ടോ അങ്ങനെ ഓരോരുത്തരുടെ എണ്ണെടുത്ത് എണ്ണെടുത്ത് ഇരിക്കാണ്ട് കേട്ടോ. പിന്നെ അച്ചാച്ചനും എല്ലാവരും ഇരുന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞങ്ങൾ ഇല ഇട്ടത് തെറ്റി തോന്നുന്നു, ഉണ്ണിയോളം ഇല ഇട്ടത്. അപ്പോൾ അവരൊക്കെ അങ്ങനെ എന്തോ പറയില്ലേ, ഇടത്തോട്ട് ഇല ഇട്ടിട്ട് ഇരിക്കുക എന്നൊക്കെ പറയില്ലേ, ഇവര് വലത്തോട്ട് ഇല ഇട്ട് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നേരെയാക്കി ഇടുന്നുണ്ട്. പിന്നെ ഇത് അച്ചാച്ചനാട്ടോ, ഇതാണ് ഞങ്ങളുടെ അച്ചാച്ചൻ, അച്ഛൻ്റെ അച്ഛനാണ് കേട്ടോ. അത് എന്നെ വിളിച്ചതാണ് അച്ഛമ്മാട്ട. അപ്പം നമ്മളിത് എല്ലാവർക്കും ഫുഡൊക്കെ വിളമ്പി തുടങ്ങിയിട്ട് അച്ചാച്ചനൊക്കെ തീരെ വയ്യാണ്ടായി. അച്ചാച്ചൻ്റെ പോലെയാണ് ഇപ്പം അച്ഛനായിക്കൊണ്ടിരിക്കണത്, കറക്റ്റ് അച്ചാച്ചൻ്റെ പോലെയായി. അതായത് വണ്ണും കാര്യങ്ങളും അച്ചാച്ചൻ്റെ ഒരു ഷേപ്പിലേക്ക് ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ അച്ഛൻ കറക്റ്റ്. പിന്നെ ദേ തേജു തോന്നണത് എന്താണെന്നറിയോ, വിളമ്പണോരുടേന്നൊക്കെ വാങ്ങിയിട്ട് ഇത് ഞാൻ വിളമ്പട്ടെ, ഡാ ഇത് ഞാൻ വിളമ്പട്ടെ അമ്മേ, അല്ലെങ്കിൽ ഇപ്പോൾ അശ്വിനും അർജുനും ആരെങ്കിലുമൊക്കെ വിളമ്പാണെങ്കിൽ ഇത് ഞാൻ വിളമ്പട്ടെ, ഇത് ഞാൻ വിളമ്പട്ടെ ചോദിച്ചിട്ട് എല്ലാവരുടെ അടുത്തും ചോദിച്ചിട്ട് നിൽക്കാട്ടാ. പിന്നെ വന്നവരെല്ലാവരും ആര്യനെ ചോക്കിയായിരുന്നു കേട്ടോ. ഇപ്പം നിങ്ങളും അതേ കമന്റിൽ ചോദിക്കും ആര്യ ചേച്ചി വന്നില്ലേ, ആര്യ ചേച്ചി വന്നില്ലേ എന്നൊക്കെ. ആര്യ വേറെ ഒന്നുമല്ല, ആര്യ ഇപ്പോൾ കോഴിക്കോടാണ്. പെട്ടെന്ന് വിളിച്ച് അവൾക്ക് ഇപ്പോൾ ഓടി വരാൻ പറ്റിയ ദൂരത്തും അല്ലല്ലോ അവള്. പിന്നെ അറിയാലോ അമ്മ, അവരിപ്പോൾ ഫുൾ ഹോസ്പിറ്റൽ കേസായിട്ടാണ് നിൽക്കണത്. അമ്മയ്ക്ക് ഛർദിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അമ്മ ഹോസ്പിറ്റലായിരുന്നു. പിന്നെ അവളിതിപ്പോൾ അങ്ങോട്ട് പോയുള്ളൂ. അപ്പോൾ പിന്നെ ഈ ഒരു കാര്യത്തിനായിട്ട് ഓടി വരണേക്കാൾ നല്ലത് എൻഗേജ്മെൻറ്റ് എന്തായാലും അടുത്ത് തന്നെയല്ലേ എൻഗേജ്മെൻറ്റ് വരുന്നത്. ഇപ്പോൾ ഞായറാഴ്ച ആയിരുന്നു നമ്മൾക്ക് ഈ ഒരു പരിപാടി വെച്ചത്. പിന്നെ നമുക്ക് ഞായറാഴ്ച കഴിഞ്ഞിട്ട് എന്താ പറയുക, തിങ്കൾ ചൊവ്വ ബുധനാഴ്ച എൻഗേജ്മെൻറ്റ് ഫിക്സ് ചെയ്തിരിക്കുന്നു. അപ്പം എന്തായാലും അവളിന്നാ ചൊവ്വാഴ്ചയോട് കൂടിയിട്ട് എത്താമെന്ന് അതിനെത്താന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങൾ പറഞ്ഞു അതിനായിരിക്കുമല്ലോ ബെറ്റർ, കുറേ ദിവസം ഇത്രയും നാൾ ഇവിടെ തന്നെ ആയിരുന്നല്ലോ. അപ്പോൾ അവളെന്നെ പറഞ്ഞത് ഞാനിന്ന് ചൊവ്വാഴ്ച വരാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും ഓക്കെ എന്ന് പറഞ്ഞു. ഇത് പിന്നെ ചെറിയൊരു പരിപാടിയല്ല, അവർ വന്ന് കണ്ട് ഉറപ്പിക്കണേൻ്റെ അല്ലേ. അപ്പോൾ അവൾ എൻഗേജ്മെൻറ്റിന് വരും കേട്ടോ. അപ്പോൾ ഞാൻ ഇനി കമൻറ്റിൽ റിപ്ലൈ കൊടുക്കാൻ നിൽക്കണ്ടല്ലോ വെച്ചിട്ടാട്ടോ പറഞ്ഞത്. പിന്നെ അത് ഉമ്മടെ എൻ്റെ ഒന്നും പോലെ അവൾക്ക് ഇപ്പം എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ ഓടി വരാൻ പറ്റില്ല. നമുക്കൊക്കെ എന്ന് പറയുമ്പോൾ ഒരു അരമണിക്കൂറിൻ്റെ കാര്യമുള്ളൂ ബൈക്കുമ്മൊക്കെ വരികയാണെങ്കിൽ അത് വേഗം ഇവിടെ എത്തൂലോ. പക്ഷെ ദൂരത്തേക്ക് കൊടുത്താൽ ഇതാ പ്രശ്നം എന്ന് പണ്ടുള്ളവർ പറയില്ലേ, ഒന്നൊരു ആവശ്യം വന്ന് ഓടി വരാൻ പറ്റില്ല എന്ന്. അതേപോലെ ആയിപ്പോയി ഇപ്പോൾ ഉള്ള അവസ്ഥ കേട്ടാ. ഇപ്പൊ തേജുവിൻ്റെ കാണാണ്ടല്ലോ വെള്ളം പിടിച്ച് നടക്കണത്, വെള്ളം നിറഞ്ഞിരിക്കണ ക്ലാസ്സിൽ പോയിട്ട് പോലും വെള്ളം ഒഴിക്കാനാ പോണത്. വെള്ളം ഒഴിച്ച് തരട്ടെ വെള്ളം ഒഴിച്ച് തരട്ടെ ചോദിച്ചിട്ട്. അപ്പൊ ഇവർ ഓരോരുത്തരും അവനെ ഇതാക്കാൻ വേണ്ടിയിട്ട് വെള്ളം കുടിച്ചിട്ട് ക്ലാസ് വെച്ച് കൊടുക്കുന്ന, ഇതിലേക്ക് ഒഴിച്ചോ ഒഴിച്ചോ പറഞ്ഞിട്ട് കുട്ടിയുടെ ഒരു ആഗ്രഹമല്ലേ. അപ്പൊ ഇതെല്ലാവർക്കും നടന്ന് വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ ആള്. അച്ഛനും മോനും കൂടിയിട്ട് നല്ല വിളമ്പലായിരുന്നു കേട്ടോ. ഒരു സൈഡ് അച്ഛൻ വിളമ്പാണെങ്കിൽ ഈ സൈഡ് ഇതേ മോൻ വിളമ്പുക, അങ്ങനെ നടന്ന്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇതേ ചേട്ടൻ അവന് വരുമ്പോൾ കാറ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അവന് കൊടുക്കുന്നുണ്ട്. അപ്പൊ അവൻ അത് ഇടം കണ്ടിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അവന് കൊടുക്കണ പോലെ കാട്ടി ഇങ്ങനെ പെറ്റിക്കണ്ട. അവൻ ഞാൻ എപ്പോഴും പറയാറുണ്ട് തേജുവിന് കാറ് ജീപ്പ് എന്നൊക്കെ പറഞ്ഞാൽ താറ് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ചെറുപ്പം തൊട്ടേ അവന് ഭയങ്കര ആണ്. അവ ഇപ്പോൾ ഇപ്പോഴും അതെ, ഞാൻ ഏത് വണ്ടി റോഡിൽ കൂടെ പോകുമ്പോഴും അവൻ അങ്ങനെ പറയും, അമ്മ ഏതാ വണ്ടി പോയി. എനിക്കറിയില്ല കേട്ടോ വണ്ടികളുടെ കാറുകളുടെ പേരൊന്നും എനിക്കറിയില്ല, പക്ഷെ അവന് കറക്റ്റ് അറിയാം ഓരോ കാറും അവൻ പറയും. ഞാൻ എന്താ പറയാത്തത് വെച്ചാൽ ഞാൻ പറഞ്ഞാൽ ചിലപ്പോൾ വേറെ എന്തെങ്കിലും ആയിപ്പോവും, തെറ്റിയാലോ വിചാരിച്ചിട്ടാണ് അവൻ പറയുന്ന ഓരോ പേരും ഞാൻ പറയാത്തത് കേട്ടാ. പിന്നെ അതേ പിള്ളേർ വിളമ്പാനൊക്കെ ഇത് ബാക്കി കൊണ്ടു കൊടുക്കില്ലേ ഓരോ വീട്ടിലുള്ള, അതൊക്കെ അതിൻ്റെ പരിപാടികളൊക്കെ നടന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ വേഗം ഇറങ്ങി, വേറെ ഒന്നും കൊണ്ടല്ല, വിൻഷേട്ടന് വൈകിട്ട് ഒരു പരിപാടി ഉണ്ട് കേട്ടോ. അതാണ് കേട്ടോ ചേട്ടൻ വിഷ്ണേട്ടൻ, ആളുടെയാണ് കേട്ടോ എൻഗേജ്മെൻറ്റ്. അപ്പോൾ വിൻഷേട്ടനെ വൈകിട്ട് വിൻഷേട്ടൻ്റെ ഫ്രണ്ട് ഒപ്പം വർക്ക് ചെയ്യണ ചേട്ടൻ്റെ കല്യാണം ഉണ്ട് കേട്ടോ. അപ്പോൾ വിൻഷേട്ടൻ രാവിലെ കല്യാണത്തിന് പോയില്ലേ, നമ്മൾ ഇങ്ങോട്ട് വന്നു, ഇനി വൈകിട്ടത്തെ റിസപ്ഷന് പോവാന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ പോവാൻ നിൽക്കുമ്പോൾ അച്ഛൻ വേഗം തേജുവിനെ കൂട്ടി പോയിട്ട് മിഠായി എന്തെങ്കിലുമൊക്കെ വാങ്ങണം എന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടാളും കൂടി പോയിട്ട് ഇതേ മിഠായി എന്തോ വാങ്ങാൻ പോവാണേ. ഇത് പിന്നെ എപ്പോഴും ഉള്ള പതിവാട്ടോ. തേജു വന്നു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ അച്ഛന് സമാധാനക്കേടാണ് അവനെ കൊണ്ട് കടയിൽ പോയിട്ട് എന്തെങ്കിലും വാങ്ങിക്കൊടുത്തില്ലെങ്കിൽ, അതുപോലെ തന്നെ തേജുവിനും സമാധാനക്കേടാണ് അച്ഛൻ്റെ കൂടെ ഒന്ന് പോയിട്ട് എന്തെങ്കിലും വാങ്ങിയില്ലെങ്കിൽ കേട്ടാ. രണ്ടാളും ഒരു അഡ്ജസ്റ്റ്മെന്റിലാണ് പോണത് കേട്ടോ. അപ്പോൾ അതേ പോയിട്ട് എന്തൊക്കെയോ വാങ്ങാൻ പോയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങൾ വേഗം വീട്ടിലേക്കാട്ടോ പോയത്. വീട്ടിലധികം നേരം ഇരിക്കാനൊന്നും പറ്റിയില്ല, നേരെ വീട്ടിലേക്ക് പോകാൻ നോക്കണം. അപ്പോഴാണ് വീണ്ടും മാളു സ്കൂട്ടിക്ക് എടുത്തിട്ടുണ്ട്, അതും അങ്ങനെ പറന്ന് നടക്കുന്നുണ്ട് കേട്ടോ. എവിടേക്കൊക്കെ പോയിട്ട് കറങ്ങി നടന്നിട്ട് വരികയാണേ. പിന്നെ അതേ അമ്മോടൊക്കെ യാത്ര പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് കേട്ടോ അമ്മ എന്താ ഞങ്ങൾ കാട്ടുന്നത് നോക്കി നിൽക്കുക അവിടെ നിന്നിട്ട്. അപ്പോൾ ഇറങ്ങാൻ നിൽക്കണ നേരത്തായിരുന്നു മാളു വന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട് എൻഗേജ്മെൻറ്റ് ഇനി 2 ദിവസമുള്ളൂ, എന്ത് ഡ്രസ്സാ ചേച്ചി ഇടണ്, ചേച്ചി എന്താ ഇടണ്, നീ എന്താ ഇടണ്, ഇതൊക്കെയാണ് ഞങ്ങൾ ചോദിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവരെന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്. നമുക്ക് പിന്നെ ഒന്നും പ്ലാൻ ചെയ്യാൻ ടൈമില്ല, 2 ദിവസമുള്ളൂ. 2 ദിവസം കൊണ്ട് നമുക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ സെറ്റാക്കണമല്ലോ. മൊത്തത്തിൽ എല്ലാവരും കിളി പോയിട്ടിരിക്കണത് കേട്ടോ. ചെക്കന്മാർക്ക് വലിയ സീനില്ല, നമ്മളെന്തെങ്കിലും ഡ്രസ്സ് എടുത്താൽ അതിൻ്റെ ഒരു കളർ ഷർട്ട് എടുക്കുക വേണ്ടു. പക്ഷെ ഞങ്ങളിങ്ങനെ പ്ലാനിങ് ഭയങ്കര കൂടുതലാണ്. ഞങ്ങളിനി എന്താ പറയുക, വിനീതേട്ടൻ്റെ കല്യാണം ഇങ്ങനെ പെട്ടെന്ന് നമ്മൾ ഫംഗ്ഷൻ വെച്ച് നടത്തിയോണ്ട് തന്നെ ഞങ്ങൾക്ക് അടിപൊളിയാക്കിയിട്ട് നടത്തി. പക്ഷെ ഞങ്ങൾക്ക് ഒരുപാട് അങ്ങോട്ട് പ്ലാൻ ചെയ്യാൻ ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വിഷ്ണുവേട്ടൻ്റെന്ന് ഞങ്ങൾ തകർക്കുന്നൊക്കെ പറഞ്ഞിട്ടാണ് നിന്നിടുന്നത് കേട്ടാ. പക്ഷേ ഇതും പെട്ടെന്ന് എൻഗേജ്മെൻറ്റ്, കല്യാണത്തിന് സമയമുണ്ട്, എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് പോയിട്ട് ചേട്ടൻ അടുത്ത ലീവിന് വരുമ്പോഴാണ് മാരേജ് ഉണ്ടാവുള്ളൂ, അതുവരെ സമയമുണ്ട്. പക്ഷേ എൻഗേജ്മെൻറ്റ് പെട്ടെന്നായിട്ട് ഞങ്ങൾക്ക് ഫുൾ കൺഫ്യൂഷൻ ആയി, ഈശ്വര എന്തിടും എന്തെടുക്കും എന്നുള്ളൊരു ഫുൾ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മൾ ഡ്രസ്സൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് പോയിട്ട് എല്ലാവരോടും ടാറ്റ പറഞ്ഞിട്ട് വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോണ വഴിക്ക് ഇവിടെ എന്താ പറയുക തിച്ചൂര തോന്നുന്നു, അവിടുത്തെ അമ്പലത്തിലെ പൂരം നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതേ വീട്ടിലൊക്കെ എത്തി തേജപ്പതേ ഷൂ ഒക്കെ ഊരി ഇരിക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വിൻഷേട്ടൻ വേഗം കുളിച്ചിട്ട് വിൻഷേട്ടന് പോകണല്ലോ. വെയിലത്ത് പോയോണ്ട് തന്നെ എൻ്റെ മുഖമൊക്കെ ആകെ ഒരു വിധമായിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ സ്കിന്ന് ഭയങ്കര വൃത്തികേടായിട്ട് എന്തൊക്കെയോ എൻ്റെ മുഖത്ത് വരുന്നുണ്ട്, എനിക്കൊരു പിടുത്തമില്ല കേട്ടോ. ഞാനിപ്പോൾ ഒന്നും ചെയ്യാണ്ട് നടക്കുമ്പോൾ എൻ്റെ ഫേസിൽ ഭയങ്കരമായിട്ട് കുരു വരുന്നുണ്ട്. ഇങ്ങനെ കുരു ഞാൻ ഒന്ന് കുറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഈശ്വര കുറഞ്ഞൂലോ എന്ന്. പക്ഷേ ഇത് കുറഞ്ഞു, മൂന്നാല് ദിവസം സുഖമായിട്ട് പോവും. പിന്നെ അത് വീണ്ടും എൻ്റെ സ്കിന്നിൽ വരുന്നുണ്ട് കുരു, പോയിട്ടും വന്നിട്ടും നിൽക്കുന്നുണ്ട്. ഞാനിപ്പോൾ അത് മൈൻഡ് ചെയ്യണേ ഇല്ല, എന്തെങ്കിലും ആവട്ടെ വിചാരിച്ചിട്ട് നടക്കണം കേട്ടോ. വലിയ കെയറിനോ കാര്യത്തിനോ ട്രീറ്റ്മെൻറ്റിനോ ഒന്നും പോണില്ല, എന്താ വെച്ചാൽ വരിക പോവും, എന്താ വെച്ചാൽ ആയിക്കോട്ടെ എന്ന് വിചാരിക്കുന്നുണ്ട്. ഇതൊരു ചെറിയ തല്ലൂട്ടമാണ്. പിൻചേട്ടൻ കല്യാണത്തിന് പോവല്ലേ, അപ്പോൾ ഞങ്ങൾ പോണില്ല, അപ്പോൾ അവനെ കൊണ്ടുപോവാണ്ട് പോവാണ്, എന്നെ കൊണ്ടുപോവാണ്ട് പോവാണ്, മിണ്ടില്ല, ഇഷ്ടമല്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടാ.
ഇല്ല. ഓക്കെടാ, ബൈഡാ.
അതാ എന്റെ മേതൊന്നും തുടക്കണേ.
തുടച്ച പോവോ? അച്ഛനുമ്മ I love you, I love you, I love you. ഞാൻ വേറെ കുട്ടീനെ കൊണ്ടുവരാൻ പോവാ. അനക്ക് എന്നെ ഇഷ്ടമല്ലല്ലോ, ഉറപ്പല്ലേ സൂര്യ? ഞാൻ വേറെ കുട്ടീനെ കൊണ്ടുവരാൻ പോവാട്ടോ.
ആ
ഇവന് ഉമ്മ തരാൻ പറ്റില്ല, അച്ഛനെ വേണ്ട, ഉറപ്പല്ലേ? എന്റെ മുഖത്ത് നോക്കി പറയ്, ഉറപ്പാണോ അല്ലേ? പറയ്, ഉറപ്പാ? ഉറപ്പല്ലേ? ഷുവറല്ലേ? അനക്ക് എന്നെ വേണ്ടല്ലോ, എന്നെ വേണ്ടല്ലോ,
ആണെന്ന് ഇഷ്ടല്ലാന്ന്, ഇഷ്ടല്ലല്ലോ വെച്ചപ്പോ ഉറപ്പല്ലേ വെച്ചപ്പോ ആണെന്ന് ഉറപ്പാണെന്ന്.
ഇഷ്ടല്ല, എന്നെ ഇഷ്ടല്ല, ഉറപ്പല്ലേ?
ആ ഉറപ്പാണെന്ന്.
വേണോ? എന്നെ വേണോ വേണ്ട? ഇപ്പൊ പറയണം, ഇപ്പൊ പറയണം. വേണോ? ഉമ്മാട്ട്. ഓക്കെടാ,
കുട്ടീനെ
വേണല്ലേ? ഉറപ്പല്ലേ? അല്ലെങ്കിൽ വേറെ കുട്ടീനെ കൊണ്ടുവരാനാ? വേണോ? വേണ്ട?
ദാ മുഖം തുടക്കണ വിൻചേട്ടാ. ആ മുഖം തുടച്ചു. മൂക്കിലുണ്ട്. എന്ത് മൂക്കില്? അങ്ങനെ ഇത് വിൻചേട്ടൻ വേഗം ഫ്രണ്ടിന്റെ മാരേജ് ഫംഗ്ഷന് പോയിട്ടോ. പിന്നെ ഞങ്ങളിങ്ങനെ ഞാനും തേജും കുറേ നേരം ഇങ്ങനെ ഇരുന്നു കേട്ടോ. ഇത് വിഷ്ണേട്ടൻ വരുമ്പോൾ മിഠായി കൂടെ തന്നയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ഓരോന്നും ടേസ്റ്റ് നോക്കുകയാണ്. ഈ സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ഈ മണ്ടനത് ഇഷ്ടമായില്ല. അവന് കഴിക്കാൻ കൊടുത്തവൻ എനിക്കിഷ്ടമായില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ കാട്ടുന്നുണ്ട് കേട്ടോ. അതെന്താ വെച്ചാൽ ഇതിങ്ങനെ മോൾ ഭാഗം ഇങ്ങനെ മുരുമുരുമുരുന്നനായിട്ടാണ്, ഉള്ളിലാണ് ചോക്ലേറ്റ്, അങ്ങനത്തെ ഒരു സാധനമായിരുന്നു. പക്ഷെ എനിക്ക് നല്ല ഇഷ്ടമായിട്ട് അങ്ങനെ കഴിച്ചിരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. ഇനി എനിച്ചിട്ട് കുളിക്കണ്ടേന്നൊക്കെയാണ് വിചാരിക്കണത് കേട്ടോ. വേറെ നല്ല പോയി വരുമ്പോൾ തന്നെ ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. വെയിലത്ത് അത്ര ദൂരം പോവല്ലേ, അപ്പോൾ ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു. ഇനി കുറച്ച് നേരം ഇരുന്നിട്ട് ഇതൊക്കെ കഴിച്ചിട്ട് പോയി മേലൊക്കെ കഴുകണം എന്നിങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടാണ് ഞാനിതൊക്കെ കഴിക്കണത് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു കേട്ടോ മിഠായി. അങ്ങനെ ഒക്കെ കഴിഞ്ഞ് മേലൊക്കെ കഴുകി നമ്മളിത് ഇങ്ങനെ TV കണ്ടിരിക്കട്ടെ. ഞാനല്ല, തേജു TV വെച്ചിട്ടിരിക്കുന്നുണ്ട്. പിന്നെ അവന് നമ്മുടെ മറ്റേ കോലൈസ് ഞാൻ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അമ്മ ഒരെണ്ണം തരുമോ ഒരെണ്ണം തരുമോ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ ഒരെണ്ണം എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവൻ അത് കഴിക്കാൻ നോക്കുകയാണ് കേട്ടോ. ഈ ഒരു സംഭവം എന്താ പറയുക, ഇതിൽ ഞാൻ അധികം ഇതാക്കിയിട്ടില്ല കേട്ടോ. എന്താ പറയുക, പൊടിയും മധുരമൊന്നും അധികം ഇട്ടിട്ടില്ല. ഫസ്റ്റ് ഉണ്ടാക്കിയാൽ മാത്രമേ ഞാനൊക്കെ കൂടുതലിട്ടുള്ളൂ. ഇതിലെല്ലാം കുറച്ച് കുറവിട്ടിട്ടാണ് ചെയ്തിരിക്കണത്. കാരണം ടേസ്റ്റ് കുറഞ്ഞാലാണ് ഇനി ഇവത് ചോക്കാണ്ടിരിക്കുള്ളൂ, അല്ലെങ്കിൽ ഇവത് ഇടയ്ക്കിടയ്ക്ക് ചോക്കും. പിന്നെ അതേ വിൻചേട്ടൻ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് കൊളാബിൻ്റെ കൊറിയർ വന്നതായിരുന്നു, അത് വാങ്ങി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ എന്താ പറയുക, ഞങ്ങൾക്ക് വിൻചേട്ടൻ പൊറാട്ടയും കൂടി വാങ്ങിക്കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. വെറും പൊറാട്ടയല്ലാട്ടോ, സ്പെഷ്യൽ നൂൽ പൊറാട്ടയായിരുന്നു. പിന്നെ ഞാൻ വരുമ്പോൾ വല്യമ്മ ഞങ്ങൾക്ക് ചിക്കൻ കറി കൊടുന്ന് ഛേ, ചിക്കൻ കറി കവറിലാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചപ്പാത്തി എന്തായാലും വാങ്ങാനാണ് പറഞ്ഞത്. അപ്പോൾ പൊറാട്ടയായിട്ടാണ് വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നത്. ചിക്കൻ കറിയും പൊറാട്ടയും പിന്നെ അതിൻ്റെ കൂടെ ഗ്രേവി കിട്ടില്ല, അതും ആട്ടാ. അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ കിടക്കാൻ നോക്കുകയാട്ടാ ചെയ്തത്. ഇവിടെ ഒരു ചെറിയ അടി നടന്നിട്ടുണ്ട് കേട്ടോ. തേജും മിൻചേട്ടനും കൂടിയിട്ട് അടി കൂടിയിട്ടുണ്ട്. അടി കൂടിയിട്ട് തേജുവിന് ഇപ്പോൾ ഒരു സ്വഭാവമാണ്, തല്ലുകൂടിക്കഴിഞ്ഞാൽ അവൻ അവൻ്റെ ഷീറ്റ് എടുത്തിട്ട് നിലത്ത് വിരിച്ചിട്ട് ഞാൻ ഇനി ഇവിടെ കിടക്കുക, ഞാൻ നിങ്ങളുടെ കൂടെ കിടക്കണില്ല എന്ന് പറഞ്ഞിട്ട് നിലത്താണ് കേട്ടോ ഇപ്പോൾ കിടക്കുക. അപ്പോൾ അതാണ് ഈ അങ്കട്ടപ്പോൾ കണ്ടുകൊണ്ടിരിക്കണത്. ഞങ്ങളോട് വേണമെങ്കിൽ ഞാൻ ഇങ്ങോട്ട് കൂടെ കിടക്കണില്ല എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ അച്ഛനും രണ്ടാളും കൂടിയിട്ട് അത് മാരേജ് ഫംഗ്ഷന് പോകുമ്പോൾ തുടങ്ങിയ അടിയാണ്. അവനെ കൂടെ കൊണ്ടുപോയില്ല. അപ്പോൾ വിൻഷേട്ടന് ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വിൻഷേട്ടൻ എനിക്ക് നിന്നെ ഇഷ്ടമല്ല, ഞാൻ വേറെ കുട്ടീനെ വാങ്ങാന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനായി. അപ്പോൾ അതിൻ്റെ മുകളിൽ പിണങ്ങിയിട്ടാണ് കുട്ടി ഇത് നിലത്തിറങ്ങി കിടന്നു. വിൻഷേട്ടനോട് തല്ലുകൂടിയിട്ട് ഞാൻ നിങ്ങളുടെ കൂടെ കിടക്കണില്ല, ഞാൻ ഇനി ഇവിടെ കിടക്കണെന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ കിടക്കണത്.
ഇന്നത്തെ വീട്ടിൽ ബൈ. അവൻ ഇന്നത്തെ വീട് പറയില്ല.
അവൻ പറയിപ്പിക്കും. ഈ വന്റെ പണി നോക്കും. അവനെ പറയിപ്പിക്കും, നമുക്കറിയാം കേട്ടോ. ഏ ആ ഇയാളെ വാക്കണ്ട, മനസ്സിലായോ? മനസ്സിലായടാ?
ഇല്ല.
ഏ?
മനസ്സിലായില്ല.
അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ ആള് പറയും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ, ബായ് എന്ന്. അപ്പോൾ വിൻചേട്ടൻ അയ്യോ എനിക്ക് ഇപ്പോഴും ചിരി വരിക പറയുമ്പോൾ. അപ്പോൾ വിൻചേട്ടൻ എന്താ പറയുന്നത് വെച്ചാൽ ഞങ്ങളുടെ വീഡിയോ അല്ല, നീ എന്തിനാ ബായ് പറയണ്, ഞാൻ വേറെ കുട്ടീനെ വാങ്ങുമ്പോൾ അവൻ പറഞ്ഞോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ മൂപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പിണക്കൊക്കെ മാറിയിട്ടോ, ഞങ്ങളുടെ കൂടെ കിടന്ന് അങ്ങനെ ഉറങ്ങിയിട്ടോ. അപ്പോൾ നമ്മൾ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പം ഇനി എന്തായാലും മാരേജിൻ്റെ സോറി റിസപ്ഷനും ആ വീഡിയോയ്ക്കായിട്ട് ഇനി ലോങ് വീഡിയോയ്ക്കായിട്ട് വരാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബായ്.